അപ്പോൾ ekalavyanോട് ദ്രോണർ ചോദിക്കുന്നു, ആരാണ് നിന്റെ ഗുരു? അപ്പോൾ അങ്ങ് ആ ദ്രോണന്റെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പറയുന്നു, അങ്ങ് തന്നെയാണ് എൻ്റെ ഗുരു, ഞാൻ അങ്ങയെയാണ് മനസ്സാ വരിച്ചുകൊണ്ട് അസ്ത്രാഭ്യാസം ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ ദ്രോണൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഗുരുദക്ഷിണ നൽകണം. നോക്കൂ, ഒരു മനുഷ്യൻ എത്രത്തോളം ഇവിടെ മറ്റെല്ലാ ചിന്തയും വിട്ടാലും ഈ ദ്രോണർ എന്ന വ്യക്തി ekalavyanോട് ചെയ്ത പാതകം നമുക്ക് മറക്കാൻ പറ്റുകയില്ല. ഗുരുദക്ഷിണ വേണം എന്ന് ആവശ്യപ്പെടുന്നു. ഒരു തരത്തിലും ധാർമ്മികമായി ദ്രോണന് അത് ആവശ്യപ്പെടാനുള്ള യാതൊരു അധികാരവുമില്ല, യാതൊരു റൈറ്റും ദ്രോണനില്ല. കാരണം ദ്രോണൻ ഇയാളെ പഠിപ്പിച്ചിട്ടില്ല. ഗുരുദക്ഷിണ എന്ന് പറഞ്ഞാൽ ധാർമ്മികമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് നമ്മൾ ഒരു കാട്ടാളൻ എന്ന് അപഹസിച്ച് നേരത്തെ വിട്ട ഒരു നിഷാദന്റെ ധാർമ്മിക ചിന്തയും ഒരു ബ്രാഹ്മണനായിട്ടും അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന കുലത്തിൽ എന്ന് വിശ്വസിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ധാർമ്മിക ചിന്തയും തമ്മിലുള്ള അന്തരം കാണേണ്ടത്.